ജർമ്മനിയിലെ റൂൾസിൽ ചെറിയൊരു റെസ്ട്രിക്ഷൻസ് വന്നിട്ടുണ്ട്. ഇനി പുതിയതായിട്ട് ജർമ്മനിയിലേക്ക് ജോലി ചെയ്യാനോ പഠിക്കാനോ വരുന്നവർ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്നാണ് പുതിയൊരു നിയമം വെച്ച് പറയണത്. അപ്പം ഇനി വരുന്നവരുടെ ഒക്കെ ഒരു ചെറിയൊരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അപ്പം ഇതൊക്കെ നമ്മൾ ഓക്കെ ആയാൽ മാത്രമേ ഇനി ജർമ്മനിയിലേക്ക് നമുക്ക് വരാനോ അതല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ തുടർന്ന് പഠിക്കാനോ ജോലി ചെയ്യാനോ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇനി നാട്ടിൽ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്നവരും ജോലി ചെയ്യുന്നവർക്കുമുള്ള ഒരു ചെറിയൊരു Hello, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്നൊരു ചെറിയൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ജർമ്മനിയുടെ പുതിയ എലക്ഷനും പുതിയ റൂൾസും കാര്യങ്ങളൊക്കെ വന്നിട്ട് എന്തെങ്കിലും നമ്മളെ ബാധിക്കണുണ്ടോ, നമ്മൾ ഫോറിനേഴ്സിനെ ബാധിക്കണുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. കാരണം ഞങ്ങൾ ഓൾറെഡി നാട്ടിൽ ലാംഗ്വേജൊക്കെ പഠിച്ച് പകുതി എത്തി സെറ്റായി എക്സാമിന് ഡേറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ലാംഗ്വേജ് പഠിച്ച് എക്സാമൊക്കെ പാസ്സായി കഴിഞ്ഞിട്ട് ഇനി വരാൻ പറ്റാതിരിക്കുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ട് എനിക്ക് മെസ്സേജസും എൻക്വയറീസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ചെറിയ ഇൻഫർമേഷൻ തരാമെന്ന് വിചാരിച്ചു. നമ്മുടെ പുതിയ റൂൾ അനുസരിച്ച് നമുക്കങ്ങനെ വരാൻ പറ്റില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ലാംഗ്വേജ് പഠിക്കുന്നവർ പഠിച്ചോ, എക്സാമിന് ഡേറ്റ് എടുത്തേക്കണവരൊക്കെ കോൺഫിഡൻ്റ് ആയിട്ട് പോയി ഡേറ്റോ എക്സാമൊക്കെ അറ്റൻഡ് ചെയ്തോളൂ കേട്ടോ. നമുക്ക് വരാൻ പറ്റും. വരാനായിട്ടുള്ള റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും ഒന്നും നമുക്ക് ഇതുവരെ ഇല്ല. ആകെ നമുക്കുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ 3 വർഷം കഴിയുമ്പോൾ സിറ്റിസൺഷിപ്പ് കിട്ടും എന്നുള്ളൊരു നിയമം ഉണ്ടായിരുന്നു. അത് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ 5 വർഷം തന്നെ കഴിയണം. അതിൻ്റേതായ കാര്യങ്ങൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് സിറ്റിസൺഷിപ്പും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. മുമ്പത്തെ ഒരു ഇടയ്ക്ക് വന്നിരുന്ന ഒരു 3 വർഷത്തെ കഴിഞ്ഞ് കഴിയുമ്പോൾ അല്ലെങ്കിൽ 3 വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് സിറ്റിസൺഷിപ്പിന് അപ്ലൈ ചെയ്യാം എന്നുള്ള ആ ഒരു റൂളൊക്കെ മാറ്റിയിട്ടുള്ളൂ. പിന്നെ ചില ചില കൺട്രീസിലൊക്കെ ചില കൺട്രീസ് കാര്യങ്ങളൊക്കെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ, വരാനായിട്ട് ചെറിയ റെസ്ട്രിക്ഷൻസ് വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇന്ത്യക്കാർക്ക് നമുക്കാർക്കും ഒരു റെസ്ട്രിക്ഷൻസ് ഇല്ല. പഠിക്കാൻ വന്നവർക്കും ജോലി ചെയ്യാൻ വന്നവർക്കും ഇപ്പോഴാണെങ്കിലും നമ്മൾ ലാംഗ്വേജും കാര്യങ്ങളൊക്കെ പഠിച്ച് ഫുൾ സെറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് വരുന്നതിന് ഒരു പ്രശ്നവുമില്ല കേട്ടോ. നമുക്ക് വരാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇനി ലാംഗ്വേജ് പഠിക്കണവരാണെങ്കിലും പഠിച്ചിട്ട് എക്സാമിന് ഡേറ്റ് എടുത്തേക്കണ്, അപ്പം അങ്ങനത്തെ കുറച്ച് ആശയക്കുഴപ്പങ്ങളുള്ളവരാണെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും വന്നോളൂ കേട്ടോ. നമുക്കിവിടെ അങ്ങനെ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊന്നും ഇതുവരെ ആയിട്ടില്ല. മുമ്പത്തെ പോലെ തന്നെയാണ് പോണത്. പഠിക്കാൻ വന്നവർക്കും ജോലി ചെയ്യാൻ വന്നവർക്കും ഒക്കെ വരാം. പക്ഷേ ലാംഗ്വേജ് മുഖ്യം കേട്ടോ. ലാംഗ്വേജ് മുഖ്യം ഉണ്ടെങ്കിൽ എല്ലാവർക്കും വരാവുന്ന കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ. ബൈ.